ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള colouring, Shahnaz zero three plus products ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. ഇരുപത്തിയഞ്ച് വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking, please contact.
കോതമംഗലം ബി ആർ സിയിൽ ആരവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണാഘോഷം സംഘടിപ്പിച്ചു. കോതമംഗലം ബി ആർ സിയിൽ ആരവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓണാഘോഷം നടത്തി. കോതമംഗലം എ ഇ ഒ സജീവ് കെ ബി ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു.
കുറച്ച് പേർ പറയുന്നു ആന്ധ്രക്കാരാണെന്ന് പറയും, ആന്ധ്ര ആന്ധ്രയാണെന്ന് പറയും. കഴിഞ്ഞ ദിവസത്തെ വളരെ വൈറലായിട്ടുള്ള ഒരു മീറ്റിങ്ങിൽ പറയുന്നു തൃപ്പൂണിത്തറക്കാരനാണെന്ന് പറയുന്നു. എങ്ങനെയായാലും നമുക്ക് ഐതിഹ്യങ്ങളിലേക്കാൾ അപ്പുറത്തേക്ക് ഓണം മുന്നോട്ട് വെക്കുന്ന കുറേ നന്മകളുണ്ട്. ആ നന്മകൾ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ സന്തോഷം പങ്കിടുക, എല്ലാവരെയും ഒരുപോലെ കാണുക എന്നുള്ളത് തന്നെയാണ്. അവിടെ നമ്മുടെ സ- എൽദോ സാറ് പറഞ്ഞതുപോലെ വലിപ്പ ചെറുപ്പങ്ങളില്ലാതെ എല്ലാവരും സമന്മാരായി കാണുന്ന ഒരു കേരളം നമുക്കുണ്ടായിരുന്നു എന്ന് തന്നെ ചിന്തിക്കാൻ തന്നെയാണ് നമുക്ക് ഓരോരുത്തർക്കും ഇഷ്ടം. അവിടെ ജാതികൾക്കോ മതങ്ങൾക്കോ അല്ലെങ്കിൽ പണ്ഡിതനോ പാമരനോ ഒന്നും വ്യത്യാസമില്ലാതെ, ഒരു കള്ളവും ചതിയുമില്ലാതെയുള്ള ആ ഒരു
ബി പി സി സിമി പി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. മുൻ B P C S M Aliyar, Sreejith Thankappan, കലാകാരൻ കലാഭവൻ സെൽവൻ, പിണ്ടിമന U P school H M Liji Paul, headmaster Niyas M, Shibi Paul എന്നിവർ സംസാരിച്ചു. ഓണപ്പൂക്കളം, ഓണപ്പാട്ടുകൾ, തിരുവാതിര, മലയാളി മങ്ക, സുന്ദരിക്ക് പൊട്ടുകുത്തൽ, സ്പൂൺ റേസ്, ബലൂൺ ചവിട്ടിപ്പൊട്ടിക്കൽ തുടങ്ങിയവ നടത്തി. ട്രെയിനർ എൽദോ പോൾ സ്വാഗതവും ഷീൽസ് എബ്രഹാം നന്ദിയും പറഞ്ഞു. NEWS bureau, Kothamangalam.